ഈ വായി നോക്കി പുരോഹിതന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു സമുദായം ഇസ്ലാം സമുദായമാണ്, മുസ്ലിം സമുദായമാണ്. അതിൽ നല്ല ആത്മീയ ആഴമുള്ള മനുഷ്യരില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ എന്നാലും ഇവരെ കൊണ്ട് പൊറുതിമുട്ടിപ്പോയ എല്ലാ വായി നോക്കികളെയും എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും കുത്താത് എന്ന് വിളിച്ച് തോളിലേറ്റിക്കൊണ്ട് നടക്കുന്നതിൽ മഹാഭൂരിപക്ഷവും ഇസ്ലാം മതത്തിലാണെന്നതാണ് സത്യം. എന്നാൽ പൗരോഹിത്യത്തിനെതിരെ, മധ്യവർത്തികൾക്കെതിരെ ഉറച്ച നിലപാടെടുത്ത മതവുമാണ് ഇസ്ലാം മതം. ഹിന്ദുമതത്തിലേക്ക് നോക്കൂ, അവരൊക്കെ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും സ്വാമിമാരെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നവർ ആരുമില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പേരെന്തെങ്കിലും ഈ ഭൂമിയിൽ ഉപയോഗത്തിന് വേണ്ടി ഏതെങ്കിലും സ്വാമിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അടിക്കാൻ വേണ്ടി എവിടെങ്കിലും പോകുന്ന പ്രവണത പോലും തുടങ്ങിയത് ഈ സമീപകാലത്താണ്. പ്രത്യേകിച്ച് ഈ സംഘപരിവാർ രാഷ്ട്രീയം ശക്തിപ്പെട്ടപ്പോഴാണ് അത്തരം ചില സംഗതികൾ വന്നത്. അല്ലെങ്കിൽ അവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഏതെങ്കിലും അമ്പലങ്ങളിൽ രാമായണ പ്രഭാഷണം നടക്കുന്നു, അല്ലെങ്കിൽ അത്തരം കാര്യം നടക്കുന്നു, അവർക്ക് വേണമെങ്കിൽ അവരെ പോയിരുന്ന് കേൾക്കും, അത് പോകുമെന്നല്ലാതെ ആ വരുന്ന ആളിന് വലിയ പർദ്ദ വിരിച്ച് വലിയ പട്ടുവേഷ കൊടുത്ത് 19 വണ്ടിയുടെ അകമ്പടിയോടുകൂടി വാരിയെടുത്ത് തോളിലിരുത്തി ആ പണിയൊന്നുമില്ല. പിന്നെ അവർ ക്ഷേത്രത്തിൽ പോകുന്നു, ആറ്റുകാൽ അമ്പലത്തിൽ പോകുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു. അത് അവിടുത്തെ തന്ത്രികൾ ആരാന്നവർ അന്വേഷിക്കാറേയില്ല. അവർ പോകുന്നത് ആ ക്ഷേത്രത്തിലാണ്, ആ വിഗ്രഹത്തിൽ പ്രാർത്ഥിക്കാനാണ്, ആ ദൈവികതയിൽ പ്രാർത്ഥിക്കാനാണ് അവർ പോകുന്നത്. അവരിതുപോലെ ചുമക്കാറില്ല. എന്നാൽ ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്നാലോ, അവരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ പുരോഹിതന്മാരായിട്ടുള്ള അച്ഛന്മാരും അത്തരം ആളുകളിലൊക്കെ ഈ അവിടുന്നും ഇവിടുന്നും ഒക്കെ വന്ന് ചേക്കേറി ഇപ്പോൾ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി പാടുപെടുന്ന നമ്മുടെ കൊടിത്തോട്ടവും അല്ലെങ്കിൽ അൽവായും ഒക്കെ പോലെയുള്ള തറ നിലവാരത്തിലുള്ള ലോക്കൽ ഗ്രേഡിലുള്ള പാഴി ചീട്ടുകളെന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇനി അവരുടെ മനസ്സിലെന്തുണ്ടായാലും നല്ല അന്തസ്സായി കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വർത്താനം പറയുന്നവരാണ്. നമ്മളൊക്കെ പലപ്പോഴും പലതിനുമെതിരെ വിയോജിക്കുമ്പോഴും അവർ കാണുമ്പോൾ വളരെ സൗമ്യമായും സൗമനസ്യത്തോടു കൂടിയുമാണ് നമ്മളോട് പെരുമാറാറുള്ളത്. മറ്റേതിനെ നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. അത് നമ്മൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് നമ്മൾ ഈ തേങ്ങ ഇടുമ്പോൾ ചില തെങ്ങിലെ തേങ്ങ നമ്മൾ എടുക്കാറില്ലല്ലോ, അത് ഈ അഞ്ചാറെണ്ണം ഒന്നായിട്ട് കൂട്ടുന്ന ഗണത്തിൽ വരുന്നതാണ് ഈ അൽവായും കൊടിയുമൊക്കെ. എന്നാൽ ഇസ്ലാം മതത്തിലോ ഇത് അങ്ങനെ ഒന്നില്ല. നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ അവരോട് ഉപകാരങ്ങൾ ചെയ്യണം, അവരെ നമ്മൾ നിന്ദിക്കരുത് തുടങ്ങിയ ചില പൊതു നിയമങ്ങൾക്ക് അപ്പുറത്ത് ഇവരെ ഇങ്ങനെ ഏത് കാറ്റഗറിയിലുള്ളതിനെയും ചുമക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ്. അതിലാണ് ഈ നൗഷാദ് എന്നൊക്കെ പറയുന്നവൻ ഇന്നാളില്ല പറഞ്ഞതുപോലെയുള്ളവൻ പറയുന്നതൊക്കെ വലിയ വാർത്തയായി എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്ത് കൊണ്ടു നടക്കുന്നത്. അതിനെയൊക്കെ ചിലവന്മാർ ന്യായീകരിച്ചുകൊണ്ട് പറയുന്ന ചില വോയിസ് ക്ലിപ്പൊക്കെ എനിക്ക് ചിലരിട്ട് തന്നു. അതങ്ങനെയല്ല, സന്ദർഭത്തിൽ നിന്നെടുത്ത് അടർത്തി വലുതാക്കി. എടാ, ഇത് സന്ദർഭത്തിൽ നിന്ന് അടർത്തി വലുതാക്കി എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിലെ പൊതുവായ ഉമ്മത്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്കിതിൽ ആശങ്കയില്ല. അവർക്ക് പ്രവാചകൻ്റെ വിവാഹത്തെക്കുറിച്ചും പ്രവാചകത്തെ കുറിച്ചും വേറെ ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ്റെ സുന്നത്തുകൾ ചിന്തിക്കാനുണ്ട്. നിനക്കത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നൗഷാദിനെ വീട്ടിൽ വിളിച്ച് നിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ടിരുത്തി പുള്ളിയെ കൊണ്ട് ഇതിനെക്കുറിച്ച് ക്ലാസ് എടുപ്പിക്കണം. വേറെ ആരും അറിയരുത്, വേറെ അങ്ങ് പുറത്തോട്ട് വിടുകയും ചെയ്യരുത്. അപ്പം നിനക്കെന്തെങ്കിലും ബലഹീനതയുണ്ടെങ്കിൽ പുള്ളി ആ ക്ലാസ് എടുത്ത് മാറ്റിത്തരും. അല്ലാതെ പൊതുസമൂഹത്തിനും ഇസ്ലാമിക സമൂഹത്തിനും ഇത് ആവശ്യമില്ലെന്നേ.
ഇതാവശ്യമില്ല, വർത്തമാന കാലഘട്ടത്തിൻ്റെ ആവശ്യമല്ലിത് എന്ന് മാത്രമല്ല, ഈ പറയുന്നത് അപരാധവും അവൻ്റെ സുഖത്തിന് വേണ്ടി പറയുന്നതുമാണ്. ഇത് പലതരത്തിൽ പറയുന്നതുണ്ട്. ദേ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, എവൻ്റെ ഒരു ഐറ്റം കേട്ടോളൂ. എവനെയും മൂല്യാരെന്നും കുത്താതെന്നും പറഞ്ഞ് എവിടെങ്കിലും നിൽക്കുന്നുണ്ടാവും. എവനൊന്നും പാഴാവുന്നില്ലല്ലോ. ഇപ്പം നമ്മളൊരു ടെസ്റ്റ് എഴുതി ജോലിക്ക് കയറിയാൽ ആ ടെസ്റ്റിൽ പരാജയപ്പെട്ടാൽ ആ ജോലി കിട്ടില്ല. MBBSന് ഒരു വർഷം നിന്ന് നമ്മൾ പാലായിൽ നിന്ന് പഠിച്ചിട്ടും അത് ക്വാളിഫൈ ചെയ്തില്ലെങ്കിൽ ആ റാങ്കിൻ്റെ മെറിറ്റിൽ വന്നില്ലെങ്കിൽ കിട്ടൂല. വേറെന്തെങ്കിലും പണിക്ക് പോയിക്കോണം, ഡോക്ടറാവാൻ പറ്റൂല. അല്ലെങ്കിൽ അത്രയും കാശൊപ്പിച്ച് എവിടെങ്കിലും കൊണ്ട് കൊടുക്കണം, എന്നാൽ പോലും MBBS പരീക്ഷ പാസ്സാവണം. ഇതങ്ങനൊന്നുമില്ല. ഇതേതെങ്കിലും ഒരു പള്ളിയിൽ ചേർന്നാൽ അവിടുത്തെ കുറച്ച് സംഗതികളൊക്കെ പഠിച്ച് അതൊക്കെ ഒരു സംഗതിയായിട്ട് ആ ഉസ്താദ് തന്നെ ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചില ഉത്തരങ്ങൾ എഴുതി ഇനി ജയിച്ചാലും തോറ്റാലും എന്തുവാ, ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇനി പുറത്തിറങ്ങിയാൽ മതി. ആരെങ്കിലും ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നു. കുത്താതായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. കുത്താതിനെ പോലെ കണ്ടാൽ തോന്നണം, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആവുമ്പോഴാണ് ഈ പറയുന്ന പല അഭ്യാസങ്ങളും വരുന്നത്. ദാണ്ടേ എവൻ്റെ അഭ്യാസം കേട്ടോളൂ.
പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ അത് വളരെ നല്ല സ്വപ്നമാണ്. ഏതൊരു വ്യക്തിയുമായിട്ടാണോ ഇത്തരത്തിൽ കാണുന്നത് ആ വ്യക്തിയുമായി സുദൃഢമായ വിശ്വസ്തതയുള്ള മനോഹരമായ ഒരു സൗഹൃദം ഉണ്ടാകും എന്നാണ് മഹത്തുക്കൾ ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത്. ആ സൗഹൃദം വളരെ ആഴത്തിലും വിശ്വസ്തതയിലുമായിരിക്കും എന്നും മഹത്തുക്കൾ പറയുന്നു. തനിക്കറിയാത്ത ഒരു സ്ത്രീയുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നതായി ഒരു പുരുഷൻ സ്വപ്നം കണ്ടാൽ അത് വളരെ നല്ല സ്വപ്നമാണ്. അയാൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് അതിന്റെ അർത്ഥം. വിവാഹിതയാകാത്ത ഒരു പെണ്ണ് അന്യപുരുഷനെ ഇത്തരത്തിൽ സ്വപ്നം കണ്ടാൽ, പരിചയമില്ലാത്ത ഒരു പുരുഷനായിട്ടാണ് ബന്ധപ്പെടുന്നതെന്ന് സ്വപ്നം കാണുന്നതെങ്കിൽ അത് അവളുടെ ജീവിതത്തിൽ സന്തോഷ സമാധാനത്തിനും വളരെ വേഗം തന്നെ അവൾ വിവാഹിതയാകുവാനും സൂചിപ്പിക്കുന്ന ഒരു സ്വപ്നമാണ്. വിവാഹം കഴിച്ച പെണ്ണ് അവൾക്കറിയാത്ത ഒരു പുരുഷനെ ശാരീരികമായി ബന്ധപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ അവൾക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരുമെന്നാണ് അതിന്റെ വ്യാഖ്യാനം മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. വിവാഹം കഴിക്കാത്ത വിവാഹപ്രായമെത്തിയ സഹോദരിയെ ഒരാൾ ലൈംഗിക ബന്ധത്തിൽ ആ സഹോദരിയുമായി ഏർപ്പെടുന്ന സ്വപ്നം കണ്ടാൽ അവളുടെ വിവാഹം വളരെ വേഗം തന്നെ വളരെ സന്തോഷത്തോടു കൂടി നടക്കുമെന്നാണ് അതിന്റെ വ്യാഖ്യാനം മഹത്തുക്കൾ പറയുന്നത്.
<laughs> നിനക്ക് സുഖമായോ? നിനക്കൊരു മൂർച്ച വന്നോ? നിനക്കൊരു സന്തോഷമായോ? <laughs> ആ, എന്നാൽ നീ എഴുന്നേറ്റ് പോയി കുളിച്ചിട്ട് ഏതെങ്കിലും പള്ളിയിൽ പോയി കുറച്ച് ആളുകളെ പുറകെ നിർത്തി അതിൻ്റെ മുമ്പിൽ നിന്ന് നീ നേതൃത്വം കൊടുത്ത് അങ്ങോട്ട് ബാക്കി കാര്യങ്ങൾ, എന്നിട്ട് കുറേ ഫത്വകളുമൊക്കെ നീ പുറപ്പെടുവിച്ച് നീ ഇത്തരം കാര്യങ്ങളൊക്കെ പറയും. എന്തെല്ലാം വ്യാഖ്യാനങ്ങളാന്ന് നോക്കിയേ. എന്തൊരു സുഖമെന്നറിയാമോ? തലമുട്ടയടിച്ചാൽ പോലും ഇത്രയും സുഖം കിട്ടത്തില്ല. കല്യാണം കഴിച്ചവർ കഴിക്കാത്തവരെ സ്വപ്നം കണ്ടാൽ, കഴിക്കാത്തവർ കഴിച്ചവരെ സ്വപ്നം കണ്ടാൽ അതെല്ലാം അനുഗ്രഹങ്ങളായി. നീ അങ്ങനെ ആരെങ്കിലുമായി കണ്ടാൽ അവരുമായി നല്ല ബന്ധം പുലർത്തുകയും വേണം. മനസ്സിലായില്ലേ പറഞ്ഞു? നല്ല സ്വപ്നമാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു കാര്യമുള്ളത്, ഇവൻ പ്രസംഗിച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും ഇതിന് താല്പര്യമുള്ള ഇത്താമാരോ കേൾക്കുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഉസ്താദിനെ വിളിച്ച് ഇത് ആവശ്യപ്പെടേണ്ട കാര്യമില്ല. ഉസ്താദിനെ ഇന്നലെ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞാൽ മതി. കണ്ടില്ലേ? ഇവൻ്റെയൊക്കെ ഈ പറയുന്ന ഉടുപ്പും വലിച്ചു കീറി ഈ തലയെക്കെട്ട് വഴിച്ച് ഒരു കൊട്ടയും ഒരു മൺവെട്ടിയും കയ്യിൽ കൊടുത്ത് ഈ ഹൈവേയുടെ പണിക്ക് വിടണം. പറ്റുമോ സമുദായത്തിന്? പറ്റത്തില്ല.